ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ വീട്ടിൽ പോയതിൻ്റെ പിറ്റേ ദിവസം രാവിലത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ. അത് നാഷ്ട ഉണ്ടാക്കാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ ചായ ആയിട്ടുണ്ട്. അപ്പം എനിക്ക് കട്ടൻ മതി പറഞ്ഞിട്ട് പിന്നെ അമ്മ കട്ടൻ എനിക്ക് വേറെ സെപ്പറേറ്റ് വെച്ച് തന്നു കേട്ടോ. അപ്പോൾ കട്ടനൊക്കെ ഇതാ ഒഴിച്ചു. കുട്ടികളൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. ഞാൻ എൻ്റെയും ചെറിയ ആളുടെ ഉള്ളൂ, കാരണത്തെ അവൻ എത്തിയിട്ടില്ല, അവൻ്റെ birthday നിന്ന്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ അതാ ഇത് വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ചക്ക വറ്റൽ ഉമ്മയും ഉമ്മമ്മയൊക്കെ പാടായിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ പരിപാടിക്ക് ഒത്തിരി പണിയെടുത്തു എന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. പിന്നെ ഇതാ അപ്പം നമ്മൾ വീട്ടിലത്തെ രാവിലത്തെ എല്ലാം നമ്മുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് അവിടെ എത്തി. അവിടെയൊക്കെ അവളുടെ നാത്തൂൻ്റെ മക്കൾ നല്ല സൂപ്പറായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ birthday കുട്ടി. അപ്പോൾ അവന് ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാൻ സെറ്റാക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതാ മറ്റാളവിടെ ഉണ്ട് കേട്ടോ. അയാളുടെ ഉറക്കം കഴിഞ്ഞ് എണീച്ചു. ഹിസൂട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. പോയി പകുതി എത്തുമ്പോഴേക്കും നന്നായി ഉറങ്ങിയുള്ളൂ. പിന്നെ ഞാൻ വിളിച്ചുണർത്തിയില്ല, ഉണർത്തി പറഞ്ഞാൽ പിന്നെ വാശി പിടിച്ച് കരയുള്ളൂ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അത്ര ആൾക്കാരൊന്നും ഉണ്ടായില്ല. നമ്മളുടെ മണ്ണൂർ കഴിഞ്ഞ പോലെ തന്നെ ചെറിയൊരു ഫങ്ഷൻ തന്നെയായിരുന്നു ഇതും. അപ്പോൾ അതാ നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ കൊണ്ടാട്ടവും പിന്നെന്താ മന്തി, പിന്നെ അങ്ങനെ ഉള്ള സംഭവങ്ങൾ, പായസം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. ഹാപ്പി birthday സോലിഹ് എന്ന റെഡിലുള്ള കണ്ടോ അത്. അപ്പോൾ അതാ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അതാ ഇതൊക്കെയാണ് കേട്ടോ. മോനാണ് വീഡിയോ എനിക്ക് എടുത്തു തരുന്നത്. എത്രത്തോളം ഇതിൽ ക്ലിയർ ആവുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ അവൻ നന്നായി വീഡിയോ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അവന് birthday കുട്ടിക്ക് ഉറക്കം വന്നിട്ടുള്ള വാശിയായിട്ടുള്ള കരച്ചിലൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അതാ അവനെ കേക്ക് മുറിക്കാനൊക്കെ എത്തിയതാണ്. മോന് ഫോണ് കയ്യിൽ നിന്ന് ഫേസ് കാണാത്തത് മറന്നു പോയി തോന്നുന്നു. കാരണം അവൻ ആ ക്യാമറയിലേക്ക് നോക്കാതെ അവൻ ഫുള്ളായിട്ട് അതിലേക്ക് മൈൻഡ് കൊടുത്തിട്ടാ തോന്നുന്നു ഫുള്ള് എടുത്ത് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കിട്ടിയ പോലെ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് വന്നിട്ട് എളേച്ചൻ്റെ വാപ്പയായിരുന്നു കേട്ടോ. കേക്ക് കട്ടി നമ്മുടെ ഹിസൂട്ടി അതിൻ്റെ ഇടയിൽ കൂടെ ഉറങ്ങി എണീച്ച് വന്ന് നിൽക്കുന്നുണ്ട്. ഇതാ ഇതാണ് കേട്ടോ എളേച്ചൻ്റെ ഉപ്പ. പിന്നെ ഇതാ ഇനി വാപ്പ കട്ട് ചെയ്തു. അവനക്ക് ഉറക്കം വന്ന് ഹാലിളകിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കുറേ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഹിസൂട്ടി ആദ്യം തന്നെ കയറി ഇരുന്നു കേട്ടോ അതിൽ. പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആൾ. ഉറങ്ങി എണീച്ചിട്ട് ഫുഡ് കൊടുത്തിട്ട് ഒരേ വാശിയായിട്ടും കരച്ചിലൊക്കെ ആയിരുന്നു. ഇതാ രണ്ടാമത് ആൾ ഇവിടെ കിട്ടിയില്ല, എല്ലാവരും കളിക്കുകയാണ് കേട്ടോ കുട്ടികൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.